ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സ്നേഹ സേതുമാധവനോട് ദേഷ്യത്തോടെ പറഞ്ഞു, അച്ഛൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെ അച്ഛൻ ചിന്തിക്കുന്നതെല്ലാം നടക്കാൻ അങ്ങനെ നിർബന്ധം പിടിച്ചാൽ അത് നടപ്പിലാവുന്ന കാര്യമല്ലല്ലോ എന്ന് സ്നേഹ അറിയിച്ചു. അച്ഛനിപ്പോ ഈ സ്വത്തുക്കളൊക്കെ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഏതോ അനാഥ കൊച്ചിന്റെ പേരിൽ എഴുതി വെക്കാൻ പോവല്ലേ? അപ്പോ അത് പിന്നീട് അന്യാധീനപ്പെട്ട പെട്ടു പോകുമ്പോ നമുക്ക് തന്നെയല്ലേ, ഈ നെല്ലിശ്ശേരി കുടുംബത്തിന് തന്നെയല്ലേ അതിൽ നിന്ന് നഷ്ടമുണ്ടാവുന്നത് എന്ന് സ്നേഹ സേതുമാധവനോട് ചോദിക്കുന്നു. ഇത് കേട്ടു നിൽക്കുന്ന അർച്ചനയും ആതിരയും ദേഷ്യത്തോടെ സ്നേഹയെ നോക്കുമ്പോൾ ആതിര പറഞ്ഞു, സ്നേഹേ, നിന്നോട് പലതവണ പറഞ്ഞു കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിളിക്കരുത് എന്ന്. ഇപ്പോ ആ കുട്ടി അനാഥയല്ല, മറിച്ച് ആ കുട്ടി ഇപ്പോ എൻ്റെ ചേച്ചിയുടെയും സച്ചിയേട്ടന്റെയും മകളാണ്. പിന്നെ ഞാനോ ചേച്ചിയോ പറഞ്ഞിട്ടല്ല അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അക്കാര്യം നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞതല്ലേ സ്നേഹ. എന്നിട്ടും നീ പിന്നെ എന്തിനാ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്? അച്ഛൻ അച്ഛൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കുഞ്ഞുങ്ങൾക്ക് സ്വത്തുക്കൾ നൽകാൻ തയ്യാറായിരിക്കുന്നത്. അത് ഞാൻ ആവശ്യപ്പെട്ടിട്ടോ ചേച്ചി ആവശ്യപ്പെട്ടിട്ടോ അല്ല. എപ്പോഴും ഇത് പറഞ്ഞിട്ടും നീ അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന ആതിരയെ തടയുന്നു. മോളെ വേണ്ട എന്ന് പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, അങ്ങനെയല്ല ചേച്ചി, നമ്മള് ഇവളോട് പലപ്പോഴും ഇതിനെ പ്രതികരിക്കാതെ ഇവൾ പറയുന്നതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഇവൾക്ക് അഹങ്കാരം. ഇവൾ വീണ്ടും വീണ്ടും നമ്മളെ കുറ്റപ്പെടുത്തിയും ഇങ്ങനെ മോശമായി കുട്ടികളെക്കുറിച്ചും പറയുന്നത്. ഇനി അത് ആവർത്തിക്കാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കരുത്. അതാണ് വേണ്ടത്. അവൾ വെറുതെ മറ്റുള്ളവരെ കുറ്റം പറയുന്നത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ മോശമാക്കി സംസാരിക്കുകയും കുഞ്ഞുങ്ങളുടെ മേൽ ഈ രീതിയിലൊക്കെ അവൾ പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത് എങ്ങനെ നോക്കി നിൽക്കാൻ കഴിയും ചേച്ചിയെന്ന് ആതിര ദേഷ്യത്തോടെ അർച്ചനയോട് പറയുന്നു. സ്നേഹയുടെ പെരുമാറ്റ രീതി ശരിയല്ല എന്ന് പറഞ്ഞ് അർച്ചന ശബ്ദമുയർത്തുമ്പോൾ അത് കേട്ട് അവിടേക്ക് എത്തിയ അനഘയും പറഞ്ഞു, അതേ സ്നേഹ, നീ എന്താ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പോ നീ പണ്ടത്തെ സ്നേഹയല്ല, നിന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ മാറ്റങ്ങൾ വന്നു പോയി എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അതെ, ഞാൻ പറയുന്നതൊന്നും ആർക്കും ഉൾക്കൊള്ളാനാവില്ലല്ലോ. കാര്യം ഞാൻ പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അതുകൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ ഞാനിത് പറയുമ്പോൾ വല്ലാത്ത ദേഷ്യവും തോന്നുന്നത്. എൻ്റെ ഏട്ടന്മാർ രണ്ടുപേരും എൻ്റെ ഈ വാക്കുകൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നെല്ലിശ്ശേരി കുടുംബത്തിന്റെ സ്വത്തുക്കളൊന്നും അന്യാധീനപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. അതാ ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് സ്നേഹ അറിയിച്ചു. അപ്പോഴേക്കും അവിടേക്കെത്തിയ അവന്തിക പറഞ്ഞു, അല്ല, സ്നേഹ പറയുന്നതിൽ എന്താ തെറ്റുള്ളത് എന്ന് ചോദിച്ചപ്പോ സച്ചിയും സന്ധ്യയും വന്നിട്ട് പറഞ്ഞു, അതെ, അച്ഛനോട് ഞങ്ങൾ സ്വത്തുക്കളൊന്നും തന്നെ ആവശ്യപ്പെട്ടില്ല.
ആ ഉടൻ തന്നെ സ്നേഹയോട് നന്ദൻ ചോദിച്ചു, ഇവിടെ ഇപ്പോ നിന്റെ പ്രശ്നം എന്താ? അച്ഛൻ സ്വത്തുക്കൾ കൊടുക്കുന്നതോ ആ അച്ഛന്റെ സമ്പാദ്യമാണോ അതോ അച്ഛന്റെ പണമാണോ നിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം? അത് പറ എന്ന് നന്ദൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും സ്നേഹ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് സച്ചി പറഞ്ഞു, സ്നേഹേ, എന്റെ മോൾക്ക് ഈ കുടുംബത്തിന്റെ യാതൊരു സ്വത്തിലും അവകാശം നൽകേണ്ടതില്ല. അവൾ അതൊന്നും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പിന്നെ എന്റെ കുഞ്ഞിന് വേണ്ട സ്വത്തുക്കൾ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കറിയാം. അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനും എനിക്കറിയാം. അതുകൊണ്ട് മറ്റാരുടെയും സ്വത്തൊന്നും എന്റെ മോൾക്ക് വേണ്ട എന്ന് സച്ചിയും അറിയിച്ചു. എല്ലാം കേട്ടുകൊണ്ട് നിന്ന സ്നേഹ പറഞ്ഞു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ പറഞ്ഞ ന്യായമായിട്ടുള്ള കാര്യമാണ്. സച്ചിയേട്ടൻ പറഞ്ഞതും ശരി തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ കുഞ്ഞിന് വേണ്ടി സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് സച്ചിയേട്ടൻ പറയുമ്പോൾ മറ്റൊരാളുണ്ടല്ലോ ആ സ്വത്തുക്കൾ കൈവിട്ട് പോകുന്നതിന്റെ നിരാശയിലാണ്. ഞാൻ ആ സ്വത്തുക്കൾ കുട്ടികളുടെ പേരിൽ എഴുതി വെക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് കേട്ട് ആകെ മനസ്സ് തകർന്നിരിക്കുന്ന ഒരാളുണ്ട് ഇവിടെ. അവര് ഒരിക്കലും ഈ സ്വത്തുക്കൾ കൈവിട്ടു പോകുമെന്ന് കരുതിയതല്ല. അതുകൊണ്ടാണല്ലോ അവർ പ്രസവിക്കില്ല എന്ന് അറിഞ്ഞപ്പോ അവരെവിടെ നിന്നോ ഒരു കൊച്ചിനെ എടുത്തുകൊണ്ട് വന്നിട്ട് ആ കുഞ്ഞിനെ അവരുടെ കുഞ്ഞായി വളർത്തുകയും അതിന്റെ പേരിൽ അച്ഛന്റെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കാനും സ്വത്തുക്കൾ തട്ടിയെടുക്കാനും ശ്രമിക്കുകയും ചെയ്യുന്നത്. സച്ചിയേട്ടൻ നോക്കിക്കോ, നാളെ സച്ചിയേട്ടനെയും ഇവർ ഈ രീതിയിൽ എവിടെയെങ്കിലും വിൽക്കും, അത് തീർച്ചയാ. അത്രയ്ക്ക് വൃത്തികെട്ട എന്ന് പറഞ്ഞ് അർച്ചനയെ കുറ്റപ്പെടുത്തുന്ന വിധത്തിൽ സ്നേഹ സംസാരിക്കുന്നത് കേട്ട് സഹിക്കാനാകാതെ സച്ചി ആ നിമിഷം സ്നേഹയുടെ കർണത്തടിച്ചു. ഇനി ഒരക്ഷരം എന്റെ അർച്ചനയെക്കുറിച്ച് നീ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സ്നേഹ പറഞ്ഞു, അല്ലേലും ഏട്ടത്തിയുടെ കൂടെ നിന്ന് ഏട്ടത്തിയുടെ ഒപ്പം നിന്ന് ഏട്ടത്തിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണല്ലോ ചേട്ടന്റെ സ്വഭാവം. എന്തായാലും സച്ചിയേട്ടൻ തല്ലിയതിലൊന്നും എനിക്ക് വിരോധമോ പരിഭവമോ ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, അച്ഛൻ ഇങ്ങനെയൊരു നിലപാടുമായി മുന്നോട്ട് നീങ്ങാൻ പോവുകയാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും അതിനനുവദിക്കില്ല. ഞാൻ കൊടുത്തിരിക്കുന്ന സ്റ്റേ പിൻവലിക്കാനും പോകുന്നില്ല. അത് അതുപോലെ തന്നെ നിലനിർത്തുകയും ചെയ്യും എന്ന് സ്നേഹ ദേഷ്യത്തോടെ പറയുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും അറിയണ്ട. നീ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ആ കേസുണ്ടല്ലോ, വക്കീലിന് ഇപ്പോൾ സ്റ്റേ ചെയ്യാനായിട്ട് കോടതി ഉത്തരവ് നൽകിയ ഈ രജിസ്ട്രേഷൻ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ആ ഉത്തരവ് അത് എത്രയും വേഗം ഇല്ലാതാക്കണം. അതിന് നീ തന്നെ ഈ കേസ് പിൻവലിക്കണം, അതാ വേണ്ടത് എന്ന് സ്നേഹയോട് സേതുമാധവൻ അറിയിച്ചു. അത് കേട്ടതും സ്നേഹ പറഞ്ഞു, ഇനി ആരൊക്കെ എന്നെ തല്ലിയാലും ശരി കൊന്നാലും ശരി, ഞാൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല. ഇനി നാളെ ഇതൊക്കെ എന്തു കാരണത്താലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ എന്ന് സ്നേഹ ദേഷ്യത്തോടെ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത് കേട്ട് അർച്ചന സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ട എന്ന്. ഞങ്ങളുടെ മക്കൾക്ക് പണവും സ്വത്തുമൊന്നും വേണ്ടച്ചാ. ഇങ്ങനെ എപ്പോഴും ശാപവാക്കുകൾ കുട്ടികൾക്ക് മേൽ മറ്റാരും വീഴ്ത്താതിരുന്നാൽ മാത്രം മതി. അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് അർച്ചന സേതുമാധവനോട് വീണ്ടും അറിയിക്കുന്നു. ഇതേസമയം റൂമിലേക്ക് എത്തിയ സ്നേഹ ഉടൻ തന്നെ ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. ധനുഷ് കോൾ എടുത്തതും സ്നേഹ പറഞ്ഞു, ധനുഷേ ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞ നീ എൻ്റെ കൂടെ നിൽക്കുവോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടത് അത് പറ, എന്നിട്ട് ഞാൻ സംസാരിക്കാമെന്ന് പറയുമ്പോ ധനുഷിനോട് വീണ്ടും സ്നേഹ പറഞ്ഞു, അതെ നീ ആദ്യം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ, എൻ്റെ കൂടെ നിനക്ക് നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അന്വേഷിച്ചു. ശരി ഞാൻ നിൽക്കാം, മരണം വരെ എൻ്റെ ജീവൻ ഇല്ലാതാകുന്നത് വരെ ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാകും എന്ന് ധനുഷ് സ്നേഹയ്ക്ക് വാക്ക് നൽകുന്നു. അത് കേട്ടതിന് ശേഷം സ്നേഹ തന്റെ പദ്ധതി എന്താണെന്ന് ധനുഷിനോട് പങ്കുവച്ചു. പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം സ്നേഹ പറഞ്ഞു, എനിക്കറിയാം എന്നോട് ഈ വീട്ടിലുള്ളവർ കാണിക്കുന്നതിനുള്ള തിരിച്ചടി എങ്ങനെ നൽകണമെന്ന് എനിക്കറിയാം. എന്തായാലും എല്ലാവരും എന്നെ തോൽപ്പിക്കാനല്ലേ നോക്കുന്നത്, ഞാൻ കാണിച്ചു തരാം ഈ സ്നേഹ ആരെന്ന് എന്ന് പറഞ്ഞ് മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് സ്നേഹ എങ്ങനെ ഇരുന്നു. അതിനുശേഷം അർച്ചനയും ആതിരയും കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും സേതുമാധവന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. സേതുമാധവൻ കോൾ അറ്റൻഡ് ചെയ്തതും വക്കീല് എന്തായി രജിസ്ട്രേഷന്റെ കാര്യം എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, സർ ഇപ്പോ സ്റ്റേ പിൻവലിച്ചിട്ടില്ല എന്നും അത് എങ്ങനെയും ആ സ്റ്റേ പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് സേതുമാധവനോട് വക്കീൽ ആവശ്യപ്പെട്ടു. എല്ലാം കേട്ടതിന് ശേഷം ദേഷ്യത്തോടെ സേതുമാധവൻ സ്നേഹ എന്ന് ഉറക്കെ വിളിച്ചു. അത് കേട്ടതും അർച്ചനയും ആതിരയും ആകെ ടെൻഷനോട് നോക്കി. എന്താ കാര്യം എന്നറിയാതെ ആശങ്കപ്പെട്ടങ്ങനെ നോക്കിയിരിക്കുമ്പോൾ സ്നേഹ എത്ര വിളിച്ചിട്ടും സ്നേഹ റൂമിൽ നിന്ന് വരാത്തത് കണ്ട് അവിടേക്ക് എത്തിയ അനഘയോട് സേതുമാധവൻ പറഞ്ഞു, അനഘേ നീ ചെന്ന് സ്നേഹയോട് വരാൻ പറ. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ് സ്നേഹ മുകളിലേക്ക് പോകുമ്പോൾ അർച്ചന കാര്യം എന്താണെന്ന് സേതുമാധവനോട് ചോദിക്കുന്നു. സേതുമാധവൻ ആകെ വിഷമത്തോടെ പറഞ്ഞു, വക്കീല് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി പോയതാണ്. പക്ഷേ അപ്പോഴും കോടതിയിൽ നിന്നുള്ള സ്റ്റേ അതുപോലെ തന്നെ നിലനിൽക്കുകയാണെന്നുള്ള വിവരം വക്കീല് മനസ്സിലാക്കിയത്. ഞാൻ സ്നേഹയോട് പറഞ്ഞതല്ലേ ആ സ്റ്റേ പിൻവലിക്കണമെന്ന്, എന്നിട്ട് അവളത് ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, അച്ഛാ എന്തിനാ അച്ഛാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഈ സ്വത്തിന്റെ കാര്യം പറഞ്ഞ് വരുമ്പോഴൊക്കെ ഈ വീട്ടിൽ തർക്കങ്ങളും ബഹളവുമാണ്. അങ്ങനെ ഒരു പ്രശ്നം ഈ വീട്ടിലുണ്ടാകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ അച്ഛൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയണം. അച്ഛൻ ഇങ്ങനെ ഒരു വാശി പിടിക്കരുത് എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, അല്ല ഇത് വാശിയുടെ കാര്യമൊന്നും അല്ല മോളെ, ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിന്റെ കാരണം. പക്ഷേ എന്താണെങ്കിലും എൻ്റെ മക്കൾക്കുള്ളത് മാറ്റിവെച്ചാലേ ഞാൻ ഇങ്ങനെ ചെയ്യുകയുള്ളൂ. അതോടൊപ്പം തന്നെ സ്നേഹയോട് ഞാൻ പറഞ്ഞല്ലോ ഈ സ്റ്റേ പിൻവലിക്കണമെന്ന്, എന്നിട്ട് അവളത് ചെയ്യാൻ തയ്യാറായില്ല. എൻ്റെ ചെലവിൽ ഈ വീട്ടിൽ കഴിഞ്ഞുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ അവൾക്ക് മടിയാണെങ്കിൽ ഇങ്ങനെ അവൾ ഈ ജീവിതം എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകുന്നെന്ന് എനിക്കറിയണം. അങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാനാണ് ഞാൻ അവളെ വിളിപ്പിക്കുന്നതെന്ന് സേതുമാധവൻ അർച്ചനയോട് അറിയിച്ചു. അപ്പോഴാണ് അനഘ മുകളിലെല്ലാം ചെന്ന് അന്വേഷണം നടത്തിയിട്ട് അവിടെയെങ്ങും കാണാതായതോടെ വിഷമത്തോടെ വന്നു. എന്നിട്ട് അവിടെയെങ്ങും സ്നേഹയില്ല എന്നുള്ള കാര്യം സേതുമാധവനോട് അനഘ അറിയിച്ചു. ഞാൻ മുകളിലത്തെ നിലയിൽ എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷെ അവിടെയെങ്ങും തന്നെ സ്നേഹയെ കാണാൻ കഴിഞ്ഞില്ല. ഞാനെന്തായാലും ഒന്ന് പുറത്തു പോയി നോക്കട്ടെ അങ്കിൾ, ഗാർഡൻ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ആ സ്നേഹ അനഘ വേഗം തന്നെ സ്നേഹ അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇതെല്ലാം കേട്ട ഉടനെ ആകെ ടെൻഷനിലായി സേതുമാധവൻ. ഇനിയിപ്പോ സ്നേഹ ഇതെങ്ങോട്ട് പോയി എന്നോർത്ത് ആകെ ടെൻഷൻ അടിച്ചു. അപ്പോഴാണ് സേതുമാധവന്റെ വിഷമം കണ്ട് അർച്ചന ആലോചിച്ചത്, സ്നേഹ ഇപ്പോഴും വിരോധം കാണിക്കുന്നത് കൊണ്ട് ഇനി തന്റെ മകളോടുള്ള സ്നേഹയുടെ വെറുപ്പ് കൂടുകയല്ലേ ഉള്ളൂ എന്നും സേതുമാധവൻ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് സ്നേഹയുടെ വിദ്വേഷവും അകൽച്ചയുമൊക്കെ ഇനിയും കൂടിക്കൊണ്ടിരിക്കുമല്ലോ എന്നോർത്ത് അർച്ചന ആകെ ടെൻഷനിലായി. ഈ സമയത്ത് സ്നേഹയെ വീട്ടിൽ കാണാതായതുകൊണ്ട് ഉടൻ തന്നെ സ്നേഹ എവിടെ പോയെന്നറിയാൻ അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ധനുഷ് കോൾ അറ്റൻഡ് ചെയ്യുന്നത് ഒരു ക്ഷേത്രത്തിന് മുന്നിലായിരുന്നതുകൊണ്ട് അവന്തിക ധനുഷിനോട് എവിടെയാണെന്ന് അന്വേഷിച്ചതും ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് ധനുഷ് കളവ് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക ചോദിച്ചു, അല്ല നിന്നെ കാണാനായിട്ട് സ്നേഹ അവിടേക്കെങ്ങാനും എത്തിയോ? സ്നേഹ വീട്ടിലില്ല എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, ഇല്ല അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് ധനുഷ് സ്നേഹയെ താൻ കണ്ടിട്ടേ ഇല്ല എന്ന് അവന്തികയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പോഴാണ് ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്ന മൂർത്തി വേഗം ധനുഷിനോട് സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ധനുഷ് കല്യാണത്തിനുള്ള മാലയൊക്കെ പൂജാരിയുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് മൂർത്തി പറയുന്നത് അവന്തിക കേൾക്കാനിടയായി. അതോടെ ധനുഷ് തന്നോട് പറഞ്ഞതെല്ലാം കള്ളമായിരുന്നുവെന്ന് അവന്തികയ്ക്ക് മനസ്സിലായി. ഉടനെ തന്നെ ധനുഷിനോട് അവന്തിക ചോദിച്ചു, ധനുഷേ നീ സത്യം പറ, നീ ക്ഷേത്രത്തിൽ എവിടെയെങ്കിലുമാണോ അതോ വീട്ടിൽ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, അല്ല ഞാൻ വീട്ടിൽ തന്നെയാണ്. നീ എന്നോട് കള്ളം പറയേണ്ട ധനുഷേ, ഇന്ന് നിന്റെയും സ്നേഹയുടെയും വിവാഹമാണോ എന്ന് അവന്തിക വെട്ടിത്തുറന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ധനുഷ് പറഞ്ഞു, അതെ ഇന്ന് എന്റെയും സ്നേഹയുടെയും വിവാഹമാണ്. അത് കേട്ടതും അവന്തിക ധനുഷിനോട് ചൂടായി. ഇത്രയും വൃത്തികെട്ടവനാണോ ആണോടാ നീ? എന്നോട് ഇക്കാര്യം നീ എന്തിനാ മറച്ചു വെച്ചത്? ഇക്കാര്യം നീ പറയാതെ എന്തിനാണ് എന്നിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിച്ചതെന്ന് അവന്തിക അന്വേഷിച്ചു. ഉടനെ ധനുഷ് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ നീ എങ്ങനെ പ്രതികരിക്കുക എന്ന് ചോദിച്ചപ്പോ അവന്തിക ചോദിച്ചു, പിന്നെ നിന്റെ അവളുടെയും കല്യാണത്തിന് ഞാൻ മുന്നിൽ വന്ന് നിങ്ങളുടെ വിവാഹം നടത്തി തരണമായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, അതെ അങ്ങനെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ നീ അതിന് തയ്യാറല്ലല്ലോ. ഒരു കാര്യം നീ മനസ്സിലാക്കണം അവന്തിക, ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് അതിപ്പോ അവളുടെ ആവശ്യം മാത്രമായതുകൊണ്ടാണ്. അവളുടെ താളത്തിനൊത്ത് തുള്ളാൻ മാത്രമേ ഇപ്പൊ എനിക്ക് കഴിയൂ. കാരണം എനിക്ക് അങ്ങനെ ചെയ്താൽ മാത്രമേ ആ നെല്ലിശ്ശേരിയിലേക്ക് തിരിച്ചു കയറാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് അവളുടെ ഇഷ്ടത്തിനൊപ്പം ഞാൻ തുള്ളുകയാണ്. പക്ഷേ എത്ര എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അവളുടെ കഴുത്തിൽ ഞാൻ അണിയുന്നത് എൻ്റെ മനസ്സിൽ ഞാൻ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു താലി മാത്രമാണ്. അവളെ താലി കെട്ടുന്നതോടെ നല്ലൊരു ജീവിതം തുടങ്ങാൻ പോകുന്നത് അവന്തികയുടെയും ധനുഷിന്റെയുമായിരിക്കും. അക്കാര്യത്തിൽ നിനക്ക് യാതൊരു സംശയവും വേണ്ട അവന്തിക എന്ന് ധനുഷ് അവന്തികയോട് പറയുന്നു. നീ എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് ധനുഷ് ആവർത്തിച്ച് പറയുമ്പോൾ അത് കേട്ട അവന്തിക പറഞ്ഞു, നീ ഈ കാണിക്കുന്നതൊക്കെ വെറുമൊരു ഡ്രാമയായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് നീ ഇത് എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? അപ്പോ അതിനർത്ഥം നീ കാണിച്ചു കൂട്ടുന്നതൊക്കെ എല്ലാവരെയും ചതിക്കാനായിട്ടുള്ള കളികളാണെന്നല്ലേ? നീ സത്യം എല്ലാവരിൽ നിന്നും മറച്ചു വെക്കുകയാണ് എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നീ എന്നോടും പറഞ്ഞതെല്ലാം കളവായിരുന്നു എന്നല്ലേ എന്ന് ചോദിച്ച് അവന്തിക ബഹളം വെച്ചു. ഇത് കേട്ടതും ധനുഷ് പറഞ്ഞു, അവന്തിക, ഞാൻ സ്നേഹയുടെ കഴുത്തിലണിയിക്കുന്ന ആ താലി അത് നെല്ലിശ്ശേരി കുടുംബത്തിന്റെ മൂലക്കല്ലിലിട്ട് അടിക്കുന്ന ആദ്യത്തെ എൻ്റെ ആണിക്കല്ലാണത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ആണി ഞാൻ തന്നെ വെക്കും. അക്കാര്യത്തിൽ നീ ഒരു സംശയവും ചിന്തിക്കേണ്ടതില്ല. സ്നേഹയെ താലി കെട്ടുന്നുണ്ടെങ്കിലും നല്ലൊരു ജീവിതം നമ്മൾ തമ്മിലാണ് തുടങ്ങുന്നതെന്ന് അവന്തികയോട് ധനുഷ് പറഞ്ഞ് മനസ്സിലാക്കുന്നു. നീ എന്നെ വിശ്വസിക്കുക അവന്തിക, എൻ്റെ മനസ്സിൽ നീ മാത്രമായിരിക്കും ഭാര്യയുടെ സ്ഥാനത്ത്. നിനക്ക് മാത്രമേ എന്നിൽ അവകാശമുണ്ടാവുകയുള്ളൂ. സ്നേഹയെ താലി ചാർത്തിയാലും എന്നിലൊരു അവകാശവും ഒരു കാലത്തും സ്നേഹയ്ക്കുണ്ടാകാനും പോകുന്നില്ല എന്ന് ധനുഷ് അവന്തികയോട് പറയുന്നു. ശരി, നീ അങ്ങനെയൊക്കെ പറയുന്ന പോലെയാണ് കാര്യങ്ങളെങ്കിൽ ഞാൻ ഇനി എതിരൊന്നും പറയുന്നില്ല. കാര്യങ്ങളൊക്കെ നന്നായി തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. ഇത് കേട്ട ധനുഷ് പുഞ്ചിരിച്ചുകൊണ്ട് മൂർത്തിയെ നോക്കി മനസ്സിൽ പറഞ്ഞു, അവന്തികയെ കൺവിൻസ് ചെയ്യിക്കാനാണോ ഈ ധനുഷിന് പാട്? അവന്തിക, ഈ ധനുഷിനെ നീ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്ന് മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ധനുഷ് നിൽക്കുമ്പോൾ കോള് കട്ട് ചെയ്ത അവന്തിക പറഞ്ഞു, ധനുഷേ, നീ കൺവിൻസ് ചെയ്ത അതിൽ മനസ്സലിഞ്ഞ് അതെല്ലാം വിശ്വസിച്ച് കൺവിൻസ്ഡ് ആവുന്ന ഒരു അവന്തിക ഉണ്ടായിരുന്നു. എന്നാൽ ഈ അവന്തിക അങ്ങനെയല്ല. ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം. ഇന്നത്തെ നിന്റെ ഈ പദ്ധതിയൊക്കെ എങ്ങനെയാണ് പൊളിച്ചെടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവന്തി വേഗം താഴേക്ക് ഇറങ്ങിപ്പോന്നു. ഈ സമയം അവന്തിക എവിടെ പോയെന്നറിയാതെ ആകെ ടെൻഷൻ, സ്നേഹ എവിടെ പോയെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് സേതുമാധവനും അർച്ചനയും ആതിരയുമെല്ലാം. അപ്പോഴേക്കും പുറത്ത് അന്വേഷിക്കാൻ പോയ അവ അനഘ അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അങ്കിൾ, അവിടെ ഗാർഡനിൽ എല്ലായിടത്തും ഞാൻ അന്വേഷിച്ചു, അവിടെ എങ്ങും തന്നെ സ്നേഹയില്ല. ഉടനെ അകത്തേക്ക് എത്തിയ അവന്തിക പറഞ്ഞു, അതൊക്കെ അവളവിടെ എങ്ങനെ കാണാനാണ്?
അവള് പോയിരിക്കുന്നത് അങ്ങനെ മറ്റെവിടേക്കും അല്ലല്ലോ, അവൾ ക്ഷേത്രത്തിലേക്കല്ലേ പോയിരിക്കുന്നത്. അത് കേട്ടതും സേതുമാധവനും അർച്ചനയ്ക്കും ആശ്വാസമായി. ഉടനെ ഓ, ക്ഷേത്രത്തിലേക്കാണോ പോയത്, എന്നാ അവൾക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ എന്ന് സേതുമാധവൻ അവന്തികയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ, ക്ഷേത്രത്തിലേക്ക് പോയി എന്നത് ശരി തന്നെയാണ്, പക്ഷേ അവിടെ ഭഗവാനെ തൊഴാനല്ല എന്ന് മാത്രം. എൻ്റെ ഒരു ഉദ്ദേശം വെച്ച് ഞാൻ പറയുകയാണ്, ഇന്ന് ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹമാണ്. അത് കേട്ടതും അർച്ചനയും ആതിരയും എല്ലാം ഞെട്ടി. സേതുമാധവനും ആകെ അന്തിച്ചു നോക്കിയപ്പോ അവന്തിക പറഞ്ഞു, എന്നോട് ഇക്കാര്യം പറഞ്ഞത് എൻ്റെ ഒരു സുഹൃത്താണ്. ഇപ്പോ ധനുഷ് ഒരു പൂക്കടയിൽ നിന്ന് പൂമാലയും ബൊക്കയും ഒക്കെ ആയിട്ട് പോകുന്ന കാഴ്ച കണ്ടു. അതുകൊണ്ട് അയാളാണ് എന്നെ വിളിച്ച് വിവരം അറിയിച്ചത്. ഇപ്പോ സ്നേഹയെ കൂടി കാണാതായതോടെ ഇക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല എന്ന് അവന്തിക സച്ചി സേതുമാധവനോട് പറയുമ്പോൾ എല്ലാം കേട്ട് ആകെ ഞെട്ടിത്തെറിച്ചു നിന്നു. അപ്പോഴാണ് പുറത്തു പോയ നന്ദനും സച്ചിയും സന്ദീപുമൊക്കെ അകത്തേക്ക് കയറി വന്നത്. എല്ലാവരും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ട് നന്ദൻ ചോദിച്ചു, എന്താ എന്താ പറ്റിയത്, എല്ലാവരും എന്താ ഇങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുന്നത്? അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, അതെ, സ്നേഹ സ്നേഹയെ കാണാനില്ല. അത് കേട്ട ഉടനെ സ്നേഹയെ കാണാനില്ലെന്നോ, അവളിത് എവിടെ പോയി എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് സന്ദീപ് ചോദിച്ചു, എല്ലാവരും ഒന്ന് പറയാവോ എന്താ കാര്യമെന്ന്? ഉടനെ അവന്തിക പറഞ്ഞു, അതെ, വേറൊന്നുമല്ല, ഇന്ന് ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹമാണ് എന്നാണ് വിവാഹമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ധനുഷ് ഏതോ പൂക്കടയിൽ നിന്ന് പൂമാലയൊക്കെയായിട്ട് പോകുന്നത് എൻ്റെ ഒരു സുഹൃത്ത് കണ്ടു. അയാൾ എന്നെ വിളിച്ച് അറിയിച്ചതാണ്. ഇനി അത് രജിസ്റ്റർ ഓഫീസിലാണോ അതോ ഇനി ഏതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ചാണോ ഈ ചടങ്ങ് നടത്തുന്നതെന്ന് മാത്രം അറിയില്ല എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന വേഗം പറഞ്ഞു, സച്ചിയേട്ടാ നമുക്ക് ഉടനെ തന്നെ പോകാം, സ്നേഹയെ കണ്ടെത്തണം, അവൾ ഒരിക്കലും ആ കുരുക്കിൽ വീഴാൻ പാടില്ല. അതിനു മുൻപ് തന്നെ അവളെ നമുക്ക് കണ്ടെത്തണം സച്ചിയേട്ടാ. അത് കേട്ടതും അവന്തിക പറഞ്ഞു, അതിന് അവൾ എവിടെയാണെന്ന് ഓർത്താ എല്ലാവരും കൂടി ഓടിപ്പോകുന്നത്. അവളെ എവിടേക്കാണ് പോയതെന്നെങ്കിലും ആർക്കും യാതൊരു അറിവുമില്ലല്ലോ എന്ന് അവന്തിക വിഷമത്തോടെ എല്ലാവരോടും പറഞ്ഞു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, എന്തായാലും സ്നേഹയെ കണ്ടെത്തിയേ തീരൂ. ഇതെല്ലാം കേട്ട് നിന്ന അവന്തിക പറഞ്ഞു, അതെ, നമ്മളെല്ലാവരും ആവുന്നത്ര പറഞ്ഞാലേ ആ ധനുഷുമായിട്ടൊരു ബന്ധം വേണ്ട എന്ന്. എന്നിട്ടും അവൾ അത് കേൾക്കാനോ അനുസരിക്കാനോ തയ്യാറാകുന്നില്ല. ഇതൊക്കെ അഹങ്കാരം അല്ലാതെ എന്ത് പറയാനാണ് എന്ന് അനഘയും ഒച്ചയുയർത്തി. അപ്പോഴാണ് സേതുമാധവൻ നന്ദനോട് പറഞ്ഞത്, എടാ മോനെ, അവള് നമ്മളെ ചതിച്ചു, എങ്കിലും അതിനു മുമ്പ് തന്നെ അവളെ കണ്ടെത്തണം എന്ന് സേതുമാധവൻ നന്ദനോട് ആവശ്യപ്പെട്ടു. ഉടനെ അവർ മൂന്ന് പേരും കൂടി കാറെടുത്ത് പുറപ്പെടാൻ തുടങ്ങുമ്പോൾ അർച്ചന വേഗം തന്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ അനഘയെ ഏൽപ്പിച്ചു. അനഘ, നീ മോളെ നോക്കണേ എന്ന് പറഞ്ഞിട്ട് വേഗം സ്നേഹ അന്വേഷിച്ച് പുറപ്പെടുന്ന സച്ചിയോടൊപ്പം സച്ചിയുടെയും സന്ദീപിന്റെയും നന്ദന്റെയും കൂടെ അർച്ചനയും പുറപ്പെടുന്നു. ഇതേ സമയം ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സ്നേഹ ഓട്ടോയിലിരുന്നുകൊണ്ട് ആ ഡ്രൈവറോട് പറഞ്ഞു, ചേട്ടാ കുറച്ചുകൂടി വേഗത്തിൽ പോകണേ. അപ്പോഴേക്കും അദ്ദേഹം ശരി മോളെ എന്ന് പറഞ്ഞ് വേഗം വണ്ടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. സ്നേഹ ക്ഷേത്രത്തിലെത്തുന്നതും കാത്ത് വാതുക്കൽ തന്നെ ധനുഷും കൂട്ടുകാരൻ മൂർത്തിയും സ്നേഹയ്ക്കായി കാത്തു നിൽക്കുന്നു.